kodanchery യിൽ യുവാവിനെ തല്ലിക്കൊന്ന് കുറ്റിക്കാട്ടിൽ വലിച്ചെറിഞ്ഞ സംഭവത്തിലെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. നൂറാന്തോട് മുട്ടിത്തോട് ചാലപ്പുറത്ത് തങ്കച്ചന്റെ മകൻ നിതിൻ തങ്കച്ചനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി കുപ്പായക്കോട് കൈപ്പുറം വേളങ്ങാട്ട് അഭിജിത്ത്, മുക്കം മൈസൂർമല കോട്ടക്കുത്ത് മുഹമ്മദ് റാഫി, തിരുവമ്പാടി മുല്ലപ്പള്ളി മുഹമ്മദ് അഫ്സൽ എന്നിവരെയാണ് തുടരന്വേഷണത്തിന്റെ ഭാഗമായി 2 ദിവസത്തേക്ക് kodanchery police കസ്റ്റഡിയിൽ വാങ്ങിയത്. കൊല്ലപ്പെട്ട നിതിന്റെ മൊബൈൽ ഫോൺ, കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ബെൽറ്റ് എന്നിവ പുഴയിൽ ഉപേക്ഷിച്ചതായി പ്രതികൾ മൊഴി നൽകിയിരുന്നു. ഇത് കണ്ടെടുക്കുന്നതിനായാണ് പോലീസ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ഫയർഫോഴ്സിന്റെ സഹായത്തോടെ നടത്തിയ തിരച്ചിലിൽ ഇരുവഞ്ഞിപ്പുഴയിൽ തമ്പൽമണ്ണ പാലത്തിന് താഴെ നിന്ന് നിതിന്റെ ചെരുപ്പും ബെൽറ്റും കണ്ടെടുത്തു. മൊബൈൽ ഫോൺ അഗസ്ത്യമുഴി പാലത്തിനു താഴെ നിന്നാണ് ഫയർഫോഴ്സ് സംഘം മുങ്ങിയെടുത്തത്. സിം കാർഡ് പൊട്ടിച്ച് നശിപ്പിച്ചതായി പ്രതികൾ മൊഴി നൽകിയിരുന്നു. Kodanchery ഇൻസ്പെക്ടർ KP പ്രവീൺകുമാറിന്റെ നേതൃത്വത്തിൽ SI CC Saju, CPMമാരായ റഫീഖ്, സനൽകുമാർ, അജിത്ത്, നിതിൻ തോമസ് എന്നിവരടങ്ങിയ സംഘമാണ് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിന് ശേഷം പ്രതികളെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഭിജിത്തിന്റെ ഭാര്യ സരിതയും ഈ കേസിൽ റിമാൻഡിലാണ്.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.